എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പച്ചക്കറി കൃഷിയാണ്, പച്ചമുളകിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കൊടുക്കേണ്ട വളങ്ങൾ, അതിനുണ്ടാകുന്ന രോഗ ലക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്കുള്ള പോകാം. നമുക്ക് ഈസിയായിട്ട് ആർക്കും വളർത്തിയെടുക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണ് ഈ പച്ചമുളക്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് സീഡ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പൊടിപ്പിക്കാൻ വാങ്ങിക്കുന്ന ഈ മുളകിൻ്റെയൊക്കെ സീഡിട്ട് ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാം. ഞാനിത് കാശ്മീരി മുളക് വാങ്ങിച്ച് പൊടിപ്പിക്കാൻ എടുത്തതിൽ നിന്ന് എടുത്തിട്ട് സീഡാണിത്. ഇതെല്ലാം കാശ്മീരി മുളകിൻ്റെയാണ് ഈ ഇപ്പോൾ കിളിച്ച് നിൽക്കുന്നതെല്ലാം. നമ്മൾ മണ്ണ് റെഡിയാക്കി സീഡിട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ എറുമ്പിൻ്റെ പ്രശ്നം. ഈ ഉറുമ്പ് വന്ന് ഈ സീഡെല്ലാം തിന്നുന്നത്. അപ്പം നമ്മൾ മണ്ണ് തയ്യാറാക്കുമ്പോൾ അതിൽ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ മണ്ണ് തയ്യാറാക്കുവാണെങ്കിൽ ഈ സീഡൊന്നും ഇങ്ങനെ ഉറുമ്പ് തിന്ന് നശിപ്പിക്കത്തില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ പച്ചമുളക് കൃഷി. അതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. പിന്നെ ചെടി നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കണം. നല്ല മഴ കൊണ്ടാലും ചെടിക്ക് അങ്ങനെ ദോഷമൊന്നും സംഭവിക്കാറില്ല. മഴ നനയുമ്പോൾ വെള്ളം ഒരുപാട് പോട്ടിൽ കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ ചെടിയുടെ ഇലയെല്ലാം മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകും. പിന്നെ തണ്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോൾ നല്ലൊരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ പച്ചമുളക് ചെടിക്ക് കൊടുക്കാൻ. പിന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കാൻ ശ്രമിക്കണം. ഇവിടെ ഞാൻ പോട്ടിംഗ് മിക്സായിട്ട് കൊടുത്തത് മണ്ണ്, അതിലേക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഇല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ഞാൻ കുറച്ച് ഡോളോമൈറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡോളോമൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വേണം നട്ട് കൊടുക്കാൻ. മണ്ണിൻ്റെ pH ലെവലൊന്ന് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഡോളോമൈറ്റിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. അത് നമ്മുടെ പച്ചമുളക് ചെടിക്ക് ഒരുപാട് കാൽഷ്യം ഉള്ള വളമാണ് കൂടുതൽ ആവശ്യം. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും നമ്മുടെ പച്ചമുളക് ചെടിക്ക് ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഇലയെല്ലാം ചുരുണ്ടു പോകുന്നത്, അതേപോലെ മുരടിച്ച് നിൽക്കുന്നത്. അപ്പോൾ മുരടിച്ച് നിൽക്കുവാണെങ്കിൽ ചെടിക്ക് വളർച്ച കാണത്തില്ല. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒരു പെസ്റ്റിസൈഡാണ് കാണിച്ചു തരുന്നത്. അതിന് നമുക്ക് വേണ്ടത് തൈരാണ്. നല്ല പുളിച്ച തൈര് വേണം. പുളിച്ച തൈര് നമുക്കത് ഒരു കപ്പ് മിക്സി ജാറിലോട്ടിട്ടിട്ട് അതിലേക്ക് ഒരല്പം ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇരട്ടി വെള്ളവും ചേർത്ത് നമുക്ക് സ്പ്രെയറിനകത്തോട്ട് മാറ്റിയിട്ട് ചെടിയുടെ ഇലയിലും തണ്ടിലും പൂവിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചെടിയുടെ ഇലയ്ക്കുണ്ടാകുന്ന മുരടിപ്പ്, അതേപോലെ ഇല ചുരുണ്ട് നിൽക്കുന്നത് അതൊക്കെ മാറിക്കിട്ടും. അതേപോലെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊന്നാണ് വെളുത്തുള്ളി ചതച്ചതും മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് അത് നമ്മുടെ ചെടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചെടിക്കുണ്ടാകുന്ന മുരടിപ്പ് പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നീട് ചെടിക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ മുഞ്ഞയുടെ ആക്രമണം. വെള്ളയും കറുപ്പുമൊക്കെ ആയിട്ടുള്ള മുഞ്ഞകൾ ഈ ഇലയിലും ഇലയുടെ അടിയിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ കോൺഫിഡോർ വാങ്ങിയിട്ട് 1 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ ഇലയിലൊക്കെ ഉണ്ടാകുന്ന ഈ മുഞ്ഞയുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ പച്ചമുളകൊക്കെ ഇപ്പോൾ പറിക്കാതെ അങ്ങനെ വിട്ടേക്കുവാണ്. കാരണം നന്നായിട്ട് പഴുത്തതിന് ശേഷം നമുക്ക് പറിച്ച് വീട്ടിൽ വറ്റൽ മുളകായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചെടി നട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കിതിൽ നല്ല ചാണകം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് അതും പുളിപ്പിച്ചത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ മറ്റൊന്നാണ് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണം. അപ്പോഴേ അതിൽ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് ധാരാളം ചെടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിലും വളർന്നിട്ട് അതിലൊക്കെ പച്ചമുളകുണ്ടാകും. അപ്പോൾ ഇതേപോലെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കുന്നത് നമ്മുടെ പച്ചമുളക് ചെടിയിൽ ഒരുപാട് ശാഖകളുണ്ടാകാൻ സഹായിക്കും. അതേപോലെ ചെടി വളർന്ന് പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതിൽ എപ്സം സോൾട്ട് 1 സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ല ചെടിയുടെ ഇലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഉണ്ടാവുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാതെ അത് കായായിട്ട് മാറാനാണ് നമ്മൾ എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കത് ഡയറക്റ്റായിട്ട് മണ്ണിലും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ സ്പ്രേയർ ബോട്ടിലിനകത്തോട്ട് 1 ലിറ്ററിൽ 1 സ്പൂണ് മിക്സ് ചെയ്ത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അതേപോലെ ഫിഷ് അമിനോ ആസിഡ് നമുക്കിതേപോലെ കലക്കിയിട്ട് ചെടിയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താലും ഇതേപോലെ ധാരാളം പൂക്കളും ഉണ്ടാകും, അതേപോലെ ധാരാളം കായും ഉണ്ടാകും. പിന്നെ നമ്മുടെ പച്ചമുളക് ചെടിക്ക് കൊടുക്കാൻ പറ്റിയതാണ് കഞ്ഞിവെള്ളത്തിൽ ചാരം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും നമ്മുടെ പച്ചമുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൊട്ടാഷ്യം കാൽഷ്യം നല്ല രീതിയിൽ വേണ്ട ഒരു പച്ചക്കറിയാണ് ഈ പച്ചമുളക്. നമുക്ക് അതിനു വേണ്ടിയാണ് ഈ ചാരമിട്ട് കൊടുക്കുന്നത്. അതേപോലെ മുട്ടത്തോട് ഉണക്കി പൊടിച്ചത് അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനങ്ങനെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. NPK ഒന്നും ഞാൻ കൊടുക്കാറില്ല. ഈ ചാണകം പുളിപ്പിച്ചതും ഉണങ്ങിയ ചാണകം പൊടിച്ചതും കമ്പോസ്റ്റും അതൊക്കെ മാത്രമേ ഞാൻ പച്ചക്കറിക്കെല്ലാം കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ പച്ചമുളക് ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ പഴത്തിൻ്റെ തൊലി. ഇതേപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് ഒരാഴ്ച നന്നായിട്ട് പുളിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇരട്ടി വെള്ളവും ചേർത്ത് നമ്മുടെ പച്ചമുളക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിയിൽ ഇതേപോലെ ധാരാളം പച്ചമുളക് ഉണ്ടാകുന്നതാണ്. പഴത്തിൻ്റെ തൊലി ഒന്ന് ഉണക്കി മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടും നമുക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം നമ്മൾ ഒരിക്കലും ചെടിയിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കരുത്. അത് നമ്മുടെ ചെടിയിലെല്ലാം ഈ കീടങ്ങൾ ആക്രമിക്കാൻ കാരണമാകും. നമ്മളിതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെച്ച് പുളിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചോ നമ്മുടെ ചെടിയിലൊക്കെ പച്ചക്കറിക്കെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് ചെടിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടമൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുത്താലും ചെടിയിൽ ഇതേപോലെ ഇല കാണാത്ത അളവിന് പച്ചമുളക് ഉണ്ടാകുന്നതാണ്. നിലത്തൊക്കെ നടാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ ഇതേപോലെ നമുക്ക് ടെറസിൽ വെച്ച് വളർത്തിയെടുക്കാം. ഒരുപാട് വലിപ്പമുള്ള ഗ്രോ ബാഗിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ ഗ്രോ ബാഗ് മതി. ഒരു 10 ഇഞ്ച് ഗ്രോ ബാഗ്, ആ ഒരു സൈസിലുള്ള ഗ്രോ ബാഗ് നമുക്ക് ഈ ഒരു പച്ചമുളക് കൃഷി ചെയ്യാൻ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെടിക്ക് കൊടുക്കേണ്ട വളങ്ങൾ, അതിൻ്റെ മുരടിപ്പ് മാറ്റാൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പെസ്റ്റിസൈഡ്, ഇതൊക്കെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.